നല്ല ടാലന്റുള്ള കുഞ്ഞു പിള്ളേരെ കണ്ടുപിടിച്ച് അവർക്ക് അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ടീമിൽ പിടിച്ചു നിർത്തി വളർത്തിയെടുക്കുന്നത് നല്ലൊരു പരിപാടി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അക്കാദമി പ്രോഗ്രാമിലൂടെ ആ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടാലന്റുള്ള പിള്ളേരെ ചെറുതിലെ കണ്ടെത്തി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക, പിന്നീട് അവിടെ ഒരു ബിഗ് ഫിഷായി മാറുമ്പം നല്ല പൈസയ്ക്ക് തൂക്കി വിൽക്കുക. ജർമ്മനിയിലെ നമ്മുടെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ചെയ്യുന്ന പരിപാടി ഏകദേശം കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി പ്രോഗ്രാമിലൂടെ വളർന്നു വന്ന ലക്ഷദ്വീപ് സ്വദേശികളായ രണ്ട് താരങ്ങളുണ്ട്, നമ്മുടെ മുഹമ്മദ് അസറും മുഹമ്മദ് ഐമനും. ഈ രണ്ട് താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂട്ടിലെ കിളികളായിരിക്കും എന്നെന്നും എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇന്നലത്തെ ദിവസം വരെ. പക്ഷേ ഇന്നലത്തെ ദിവസം മുതൽ കളി മാറി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇതുവരെ അസറിന്റെയും ഐമന്റെ ഏജന്റ് പുള്ളിയുടെ അച്ഛനായിരുന്നു. അപ്പം വാപ്പയാണ് ഏജന്റ് ഉള്ളതെന്നുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് വളർത്തിയതാണല്ലോ, അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെ താരങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇനി കളി മാറിയിരിക്കുകയാണ്. ഇപ്പം അസറിന്റെയും ഐമന്റെയും ഏജന്റ് ഇനി അവരുടെ അച്ഛനായിരിക്കില്ല, പുള്ളി ഒരു ഓൺബോർഡ്, ഇനി രണ്ട് താരങ്ങളും ഒരു ഓൺബോർഡ് രജിസ്ട്രേഷൻ കമ്പനിയുടെ കീഴിലാണ്. സോ അപ്പം രണ്ടാൾക്കും പുതിയ ഏജന്റാണ്, പ്രൊഫഷണൽ ഏജന്റാണ്. അപ്പം ആ താരങ്ങളുടെ കരിയറും ഫിനാൻഷ്യൽ ഗെയിനും നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. ഇനിയിപ്പോൾ രണ്ട് താരങ്ങളും രണ്ട് ടീമിൽ പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പ്രൊഫഷണലി താരങ്ങൾക്ക് കരിയറിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റുകയും ഫിനാൻഷ്യൽ ഗെയിൻ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും ഇനി അവരുടെ കരിയറിന്റെ പോക്ക്. സോ കുഞ്ഞി ക്യാഷിന് ഇനി അസറിനെയും ഐമനെയും ബ്ലാസ്റ്റേഴ്സിനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് സത്യം.